ഒരിക്കൽ ഒരു രാജാവ് ഒരു രാജ്യം ഭരിച്ചു. ഒരു ദിവസം ഒരു വിദേശ സന്ദർശകൻ അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ വന്ന് രാജാവിന് മനോഹരമായ ഒരു കല്ല് സമ്മാനിച്ചു. ആ കല്ല് കണ്ട് രാജാവ് വളരെ സന്തോഷിച്ചു. ആ കല്ലിൽ വിഷ്ണുവിന്റെ പ്രതിമ ഉണ്ടാക്കി ക്ഷേത്രത്തിൽ സ്ഥാപിക്കാൻ അദ്ദേഹം തീരുമാനിക്കുന്നു. നിർമ്മാണ ചുമതല മന്ത്രിയെ ഏൽപ്പിക്കുകയും ചെയ്തു. മന്ത്രി ഗ്രാമത്തിലെ ഏറ്റവും മികച്ച ശില്പിയുടെ അടുത്ത് ചെന്ന് കല്ല് കൊടുത്ത് പറഞ്ഞു, മഹാരാജാവ് ക്ഷേത്രത്തിൽ വിഷ്ണുവിന്റെ പ്രതിമ സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ കല്ലിൽ നിന്ന് വിഷ്ണുവിന്റെ പ്രതിമ തയ്യാറാക്കി ഏഴ് ദിവസത്തിനുള്ളിൽ കൊട്ടാരത്തിലേക്ക് അയക്കുക. ഇതിന് അമ്പത് സ്വർണ്ണ നാണയങ്ങൾ നൽകും. അൻപതോളം സ്വർണ്ണ നാണയങ്ങൾ കേട്ട് സന്തോഷിച്ച ശില്പി മന്ത്രി പോയതിനു ശേഷം പ്രതിമയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ ഉപകരണങ്ങൾ പുറത്തെടുത്തു. അവൻ തന്റെ ഉപകരണങ്ങളിൽ നിന്ന് ഒരു ചുറ്റികയെടുത്ത് കല്ല് തകർക്കാൻ തുടങ്ങി. എന്നാൽ കല്ല് അതേപടി നിലനിന്നു. ശില്പി ചുറ്റിക കൊണ്ട് പലതവണ കല്ലിലടിച്ചെങ്കിലും കല്ല് പൊട്ടിയില്ല. അമ്പത് തവണ ശ്രമിച്ചതിനു ശേഷം അവസാനമായി ശ്രമിക്കാൻ ശില്പി ചുറ്റിക എടുത്തെങ്കിലും അമ്പത് തവണ അടിച്ചിട്ടും കല്ല് പൊട്ടിയില്ലെങ്കിൽ ഇനി എന്ത് പൊട്ടുമെന്ന് കരുതി ചുറ്റിക അടിക്കും മുമ്പ് അവൻ കൈവലിച്ചു. മന്ത്രിയുടെ അടുത്തേക്ക് കല്ല് തിരികെ കൊണ്ടുപോയി ഈ കല്ല് തകർക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ് തിരികെ നൽകി. അതുകൊണ്ട് തന്നെ ഇത് വിഷ്ണുവിന്റെ പ്രതിമയായി ഉപയോഗിക്കാനാവില്ല. മന്ത്രിക്ക് എല്ലാ സാഹചര്യങ്ങളിലും രാജാവിന്റെ ആജ്ഞകൾ പാലിക്കേണ്ടതായിരുന്നു. അതിനാൽ വിഷ്ണുവിന്റെ പ്രതിമ നിർമ്മിക്കാനുള്ള ചുമതല അദ്ദേഹം ഗ്രാമത്തിലെ ഒരു സാധാരണ ശില്പിയെ ഏൽപ്പിച്ചു. ശില്പി കല്ല് എടുത്ത് മന്ത്രിയുടെ മുന്നിൽ ചുറ്റിക കൊണ്ട് അടിച്ചപ്പോൾ ഒറ്റയടിക്ക് കല്ല് പൊട്ടി. കല്ല് പൊട്ടിയ ശേഷം ശില്പി പ്രതിമ നിർമ്മിക്കാൻ തുടങ്ങി. അവിടെ മന്ത്രി ചിന്തിക്കാൻ തുടങ്ങി, ആദ്യത്തെ ശില്പി അവസാനമായി ഒരു ശ്രമം നടത്തിയിരുന്നെങ്കിൽ അവൻ വിജയിക്കുകയും അമ്പത് സ്വർണ്ണനാണയത്തിന് അർഹനാകുകയും ചെയ്യുമായിരുന്നു. സുഹൃത്തുക്കളെ, നമ്മളും നമ്മുടെ ജീവിതത്തിൽ ഇത്തരം സാഹചര്യങ്ങൾ കണ്ടുമുട്ടാറുണ്ട്. പലപ്പോഴും എന്തെങ്കിലും ജോലി ചെയ്യുന്നതിനു മുമ്പ് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം പരിഹരിക്കുന്നതിന് മുമ്പ് നമ്മുടെ ആത്മവിശ്വാസം മങ്ങുന്നു. ശ്രമങ്ങൾ ശ്രമിക്കാതെ തന്നെ ഉപേക്ഷിക്കുന്നു. പലതവണ ഒന്നോ രണ്ടോ ശ്രമങ്ങളിൽ പരാജയപ്പെട്ടാൽ കൂടുതൽ ശ്രമം നിർത്തുന്നു. കുറച്ചുകൂടി പരിശ്രമിച്ചാൽ പണി പൂർത്തീകരിക്കാനാണ് സാധ്യത. അത് സംഭവിക്കുകയോ പ്രശ്നം പരിഹരിക്കുകയോ ചെയ്യുമായിരുന്നു. ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ വിജയം നേടുന്നതുവരെ തുടർച്ചയായി പരാജയപ്പെട്ടതിനു ശേഷവും നിങ്ങൾ ശ്രമിക്കുന്നത് നിർത്തരുത്. ആർക്കറിയാം, ശ്രമിക്കുന്നതിനു മുമ്പ് നാം ഉപേക്ഷിക്കുന്ന പരിശ്രമം നമ്മുടെ അവസാന ശ്രമമായേക്കാം.